ഹായ് ഫ്രണ്ട്സ്, പുതിയൊരിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. SIP എങ്ങനെയാണ് ശരിയായ രീതിയിൽ Investment ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ തുടരെയായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ SIP എന്തുവാണെന്നും മ്യൂച്വൽ ഫണ്ടിൽ ഏതെല്ലാം രീതിയിൽ Investment ചെയ്യാമെന്നും പറഞ്ഞു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, എന്നാലേ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ നേരെ മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. കഴിഞ്ഞ വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺസ് ലഭിക്കുകയുള്ളൂ. ഇവിടെ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ സ്മാൾ ക്യാപ്പും അതുപോലെ തന്നെ മിഡ് ക്യാപ് സ്കീമുമാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാർജ് ക്യാപ്പിലോ അല്ലെങ്കിൽ ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടിലെ ബാലൻസ്ഡ് ഹൈബ്രിഡിലോ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ കുറഞ്ഞ റിട്ടേൺസ് മാത്രമേ ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. റിസ്ക് എടുത്ത് നല്ലൊരു റിട്ടേൺസ് കിട്ടണമെന്നുള്ളവർക്ക് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ സ്മാൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതല്ല എങ്കിൽ മൾട്ടി ക്യാപ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതുമല്ല എങ്കിൽ മിഡ് ക്യാപ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നീട് നല്ലൊരു ഫണ്ട് മാനേജറിനെ തിരഞ്ഞെടുക്കണം. ഒരുപാട് ഫണ്ട് മാനേജർമാർ ഓൾറെഡി അവൈലബിൾ ആണ്. അതിൽ നിന്നും ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരുന്നതും ഫണ്ട് മാനേജ്മെന്റ് ഫീ കുറഞ്ഞതുമായ ഒരു ഫണ്ട് മാനേജറിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. ഫണ്ട് മാനേജ്മെന്റ് ഫീ എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് റേഷ്യോനെയാണ് ഫണ്ട് മാനേജ്മെന്റ് ഫീ എന്ന് പറയുന്നത്. എക്സ്പെൻസ് റേഷ്യോ എന്തുവാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ പ്രവർത്തന ചെലവുകൾ നികത്താൻ ഈടാക്കുന്ന ഫീയാണ് expense ratio. Management fee, administrative ചെലവുകൾ, മറ്റു പ്രവർത്തന ചെലവുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. 1% മുതൽ 2% കൂടുതൽ എക്സ്പെൻസ് റേഷ്യോ വരുന്ന മ്യൂച്വൽ ഫണ്ട് കമ്പനികളുണ്ട്. അപ്പോൾ 1%-നും 2%-നും ഇടയിലായി വരുന്ന മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ചൂസ് ചെയ്യുക. പരമാവധി എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞ മ്യൂച്വൽ ഫണ്ടുകൾ ചൂസ് ചെയ്യുക. കാരണം ഇത് ഫണ്ടിന്റെ റിട്ടേൺസിൽ നിന്നാണ് കുറയ്ക്കുന്നത്. അതുപോലെ തന്നെ SIP pose ചെയ്യാൻ പറ്റുന്ന ഫണ്ട് മാനേജറിനെ ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വല്ല ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും ഉണ്ട് എങ്കിൽ കുറച്ചു മാസത്തേക്ക് SIP investment ചെയ്യാതെ SIP pose ചെയ്ത് വെക്കാൻ പറ്റണം. അത് കഴിഞ്ഞ് നമുക്ക് കണ്ടിന്യൂ ചെയ്തെടുക്കാനും പറ്റണം. അതുകൊണ്ട് SIP pose ചെയ്ത് വെക്കാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടുകളും അതുപോലെ തന്നെ ഫണ്ട് മാനേജറിനെയും തിരഞ്ഞെടുക്കുക. ചില ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന മണ്ടത്തരമുണ്ട്.
സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത് SIP pose ചെയ്യും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാ മാസവും Investment ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോവർ ലെവലിൽ കൂടുതൽ യൂണിറ്റുകൾ അക്കുമുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ലോങ് ടൈമിൽ നമുക്ക് നല്ലൊരു റിട്ടേൺസ് അക്കുമുലേറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. പിന്നീട് നിങ്ങളുടെ ജോലി പോകുമ്പോഴോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ലേറ്റ് വരുമ്പോഴോ SIP cancel ചെയ്യുന്നതിന് പകരം SIP pose ചെയ്യുക. പിന്നീട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി വരുമ്പോൾ നമുക്ക് SIP continue ചെയ്തെടുക്കാവുന്നതാണ്. അഥവാ നിങ്ങൾ SIP cancel ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ആദ്യം തൊട്ട് പ്രോസസ്സ് എല്ലാം ചെയ്യേണ്ടി വരും. 1-2 മാസം SIP skip ചെയ്താൽ കുഴപ്പമൊന്നും വരില്ല. പക്ഷെ നിങ്ങൾ തുടർച്ചയായി 3 മാസം SIP payment ചെയ്യാതെ ഇരുന്നാൽ നിങ്ങളുടെ ബാങ്കിൽ നിന്നും ഒരു പെനാൽറ്റി അവർ ഈടാക്കും. അപ്പോൾ എടുപിടിയെന്ന് പറഞ്ഞു പോയി ഒരു മ്യൂച്വൽ ഫണ്ടിൽ പോയി Investment ചെയ്യരുത്. നിങ്ങൾ ഏത് മ്യൂച്വൽ ഫണ്ടിലാണോ Investment ചെയ്യുന്നത് ആ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഏത് മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ ചൂസ് ചെയ്താലും ആ മ്യൂച്വൽ ഫണ്ടിന്റെ 10 വർഷത്തെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കുക. അതുവഴി എത്ര രൂപ റിട്ടേൺസ് കിട്ടുന്നെന്ന് നോക്കുക. പിന്നീട് വരുന്നത് എൻട്രി ലോഡും അതുപോലെ തന്നെ എക്സിറ്റ് ലോഡുമാണ്. മ്യൂച്വൽ ഫണ്ട് Investment തുടങ്ങി ഷെയറുകൾ വാങ്ങുന്നതിന് നമ്മുടെ കയ്യിൽ നിന്നും ഒരു എമൗണ്ട് ചില ബ്രാൻഡുകൾ വാങ്ങുന്നുണ്ട്. അതാണ് എൻട്രി ലോഡ് എന്ന് പറയുന്നത്. പൊതുവെ പല മ്യൂച്വൽ ഫണ്ടുകൾക്കും എൻട്രി ലോഡ് ഇല്ല. അടുത്തതാണ് എക്സിറ്റ് ലോഡ്. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന് ഒരു ലോക്കിംഗ് പീരീഡ് ഉണ്ട്. അത് ചിലപ്പോൾ 1 വർഷമോ അല്ലെങ്കിൽ 1 മുതൽ 3 വർഷം വരെ ആകാം. പല മ്യൂച്വൽ ഫണ്ടിലും പലതായിരിക്കും. ആ ലോക്കിംഗ് പീരീഡിന് മുമ്പായി നമ്മൾ നമ്മുടെ ഷെയറുകൾ വിറ്റ് നമ്മൾ പൈസ എടുക്കുകയാണ് എങ്കിൽ അതിന് നമ്മൾ ഒരു പെനാൽറ്റി അടയ്ക്കണം. അതാണ് എക്സിറ്റ് ലോഡ്. ചില കമ്പനികൾ ഈ എക്സിറ്റ് ലോഡ് ഈടാക്കുന്നില്ല. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ട് ചൂസ് ചെയ്യുമ്പോൾ എക്സിറ്റ് ലോഡ് കുറഞ്ഞ മ്യൂച്വൽ ഫണ്ടുകൾ ചൂസ് ചെയ്യുക. അഥവാ റിട്ടേൺസ് കൂടുതൽ തരുന്ന കമ്പനിയാണ് എങ്കിൽ എക്സിറ്റ് ലോഡ് ഇച്ചിരി കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഏത് മ്യൂച്വൽ ഫണ്ടാണോ അതിനൊരു NAV value കാണും. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ NAV value 100 രൂപയാണ് എങ്കിൽ നിങ്ങൾ 5000 രൂപ വീതം എല്ലാ മാസവും Investment ചെയ്യുകയാണ് എങ്കിൽ ആദ്യത്തെ മാസം 5000 ഡിവൈഡഡ് ബൈ 100, 100 എന്ന് പറയുന്നത് NAV value ആണ്, 5000 എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ 50 യൂണിറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിങ്ങനെ 2-3 മാസം കടന്നുപോയി. നാലാമത്തെ മാസം നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ NAV value 150 രൂപയായി. അപ്പോൾ 5000 ഡിവൈഡഡ് ബൈ 150, 33.3 യൂണിറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റി. പിന്നീട് അടുത്ത മാസം മാർക്കറ്റിൽ ഒരു ചെറിയ ക്രാഷ് വന്നു. അപ്പോൾ ലോവർ ലെവലിൽ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ NAV value 50 രൂപയായി കുറഞ്ഞു. അപ്പോൾ 5000 ഡിവൈഡഡ് ബൈ 50 നിങ്ങൾക്ക് 100 യൂണിറ്റുകൾ വാങ്ങാൻ പറ്റി.
മാർക്കറ്റ് മുകളിലേക്ക് വന്നപ്പോൾ 33.3 യൂണിറ്റുകൾ വാങ്ങാൻ പറ്റി. മാർക്കറ്റ് താഴ്ന്നു നിന്നപ്പോൾ നിങ്ങൾക്ക് 100 യൂണിറ്റുകൾ വാങ്ങാൻ പറ്റി. ഈ രീതിനെയാണ് റുപ്പി കോസ്റ്റ് ആവറേജ് അല്ലെങ്കിൽ ഡോളർ കോസ്റ്റ് ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ ലോങ് ടൈം Investment ചെയ്യാനാണ് എങ്കിൽ SIP best ഓപ്ഷനാണ്. നല്ല രീതിയിൽ ഒരു റിട്ടേൺസ് നമുക്ക് SIP നിന്ന് ലഭിക്കും. നിങ്ങൾ മറ്റ് കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ 30 വയസ്സുള്ള ആളാണ് എങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ജോലിയുണ്ട് എങ്കിൽ ആ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയുടെ അഞ്ചിലൊരു അരഭാഗം എന്ന് പറഞ്ഞാൽ 50,000 രൂപയാണ് സാലറി ഉള്ളത് എങ്കിൽ അതിൽ നിന്നും 5000 രൂപ വീതം ഓരോ മാസവും SIP Investment ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ 55-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് 1,64,20,369 രൂപയായി നമ്മുടെ കൈകളിലേക്ക് ഈ പൈസ കിട്ടുന്നു. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന് പാൻ കാർഡ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ KYC ഡോക്യുമെന്റ്സും ചെയ്തിരിക്കണം. പാൻ കാർഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പാൻ കാർഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഓൺലൈനായി SIP start ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഓഫ്ലൈനായി SIP start ചെയ്യാം. ഓഫ്ലൈനായിട്ടാണ് SIP തുടങ്ങുന്നത് എങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ ബ്രാൻഡിലേക്ക് പോവുക. അങ്ങനെ നിങ്ങൾ SIP start ചെയ്യുക. അതാകുമ്പോൾ വിശ്വസിച്ച് SIP തുടങ്ങാനാവും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് ഓൺലൈനായി മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ വെബ്സൈറ്റ് വഴിയോ അതല്ലെങ്കിൽ മറ്റ് ഏജന്റ് വഴിയോ SIP start ചെയ്യാം. ഏജന്റ് എന്ന് പറയുകയാണ് എങ്കിൽ ഇപ്പോൾ ഗ്രോ ആപ്പ് അല്ലെങ്കിൽ സെറോദ, കോയിൻ തുടങ്ങിയ നിരവധി ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ Investment ചെയ്യാം. സ്റ്റോക്ക് മാർക്കറ്റിനും അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിനും ഇച്ചിരി ഈസി ആയിട്ട് തോന്നുന്നത് ഗ്രോ ആപ്പാണ്. ഗ്രോ ആപ്പിൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവിടുന്ന് കാണാവുന്നതാണ്. നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കുറച്ച് മ്യൂച്വൽ ഫണ്ട് കമ്പനികളെ കുറിച്ച് നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ ലാർജ് ക്യാപ്പിലാണ് SIP start ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ 6 മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെയാണ് Nippon India large cap fund, അതുപോലെ തന്നെ Reliance large cap fund, Axis blue chip fund, HDFC top 100 fund, ICICI Prudential blue chip fund, SBI blue chip fund. ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂച്വൽ ഫണ്ട് അതിൻ്റെ 10 വർഷത്തെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കുക, എന്നിട്ട് നിങ്ങളത് ചൂസ് ചെയ്യുക. ഇനി ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ മിഡ് ക്യാപ്പിലാണ് SIP start ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ 7 മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒന്നാമത്തെയാണ് Motilal Oswal mid cap fund, രണ്ടാമത്തെയാണ് SBI Magnum mid cap fund, പിന്നീട് Axis mid cap fund, DSP mid cap fund, Franklin India Prima fund, HDFC mid cap opportunity fund, L&T mid cap fund. ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂച്വൽ ഫണ്ട് അതിൻ്റെ 10 വർഷത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ടോ നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലെ സ്മാൾ ക്യാപ്പിലാണ് SIP start ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ 8 മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെയാണ് Nippon India small cap fund, രണ്ടാമത്തെയാണ് ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ട്, പിന്നീട് Axis small cap fund, HDFC small cap fund, Quant small cap fund, L&T emerging business fund, Reliance small cap fund, SBI small cap fund. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂച്വൽ ഫണ്ട് ഏതാണോ അതിൻ്റെ 10 വർഷത്തെ പെർഫോമൻസ് നോക്കുക, എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടിലെ അഗ്രസീവ് ഹൈബ്രിഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ 5 മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെയാണ് Canara Robeco equity hybrid fund, രണ്ടാമത്തെയാണ് HDFC hybrid equity fund, പിന്നീട് ICICI Prudential equity and debt fund, Principal hybrid equity fund, പിന്നീട് SBI equity hybrid fund. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂച്വൽ ഫണ്ട് അതിൻ്റെ 10 വർഷത്തെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കുക, എന്നിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരിക്കലും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു മ്യൂച്വൽ ഫണ്ട് ചൂസ് ചെയ്ത് തരാനാവില്ല, കാരണം അത് നിങ്ങളെടുക്കുന്ന റിസ്ക് പോലെ ഇരിക്കും. നിങ്ങൾ ഗൂഗിളിൽ കയറി SIP calculator എന്ന് അടിച്ചു കൊടുത്ത് ആദ്യം കാണുന്ന വെബ്സൈറ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾക്ക് എത്ര രൂപയാണോ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും അതിൽ എത്ര പെർസെൻറ്റേജ് റിട്ടേൺസ് കിട്ടണമെന്നും എത്ര വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നും നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് മനസ്സിലാവും. 12% മുതൽ 20ഉം 25ഉം 30നും മുകളിൽ റിട്ടേൺസ് കിട്ടുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. നിങ്ങളെടുക്കുന്ന റിസ്ക് പോലെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസും. അതുപോലെ തന്നെ SIP invest ചെയ്യുന്നവരുണ്ടെങ്കിലും അതുപോലെ തന്നെ SIP invest ചെയ്ത് കഴിഞ്ഞവരുണ്ടെങ്കിലും അവരുടെ ഫീഡ്ബാക്ക് കമന്റിൽ എഴുതാവുന്നതാണ്. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാം. ഞങ്ങൾ അപ്ലോഡ് ചെയ്ത ഈ 2 വീഡിയോസ് കൊണ്ട് നിങ്ങൾക്ക് SIP കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.